ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് അന്തർശൗച യജ്ഞത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 168-ാമത്തെ ദിവസമാണ് നമുക്കിന്ന്. ഇന്ന് വായിക്കേണ്ടത് ഇന്ദിരയായിരുന്നു. ഇന്ദിരയ്ക്ക് എന്തോ പ്രശ്നം, അതുകൊണ്ട് സത്യഭാമ കണ്ണൂർ വായിക്കുന്നു. നമുക്ക് നോക്കാം. സായിരാം. സത്യഭാമ, ഞാൻ ഓങ്കാരവും ഇതും പറഞ്ഞിട്ട് വായിച്ചോളൂ.
സായിരാം സായിരാം. ഓം ശ്രീ സായിരാം സായിരാം. ഓം ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം. എല്ലാവർക്കും നിറഞ്ഞ സായിരാം. സ്വാമി പ്രശാന്തി നിലയത്തിൽ വെച്ച് 11/7/1988 നടത്തിയ ഒരു പ്രഭാഷണത്തിന്റെ കുറച്ച് ഭാഗം ഇവിടെ വായിക്കാം. പരിത്യാഗവും സാക്ഷാത്കാരവും. അത് സായി വാണി ഭാഗം 21-ലുള്ളതാണ്. സായിരാം. അമ്മ വായിക്കട്ടെ. സായിരാം.
വിവേകശാലി സ്വന്തം കുറവുകൾ മനസ്സിലാക്കുന്നു. അയാൾ മറ്റുള്ളവരുടെ തെറ്റുകൾ കണ്ടുപിടിക്കുന്നില്ല. തൻ്റെ കുറവുകളെ വിസ്മരിച്ചുകൊണ്ടും തൻ്റെ യഥാർത്ഥ ആത്മനെക്കുറിച്ച് ബോധവാനാകാതെയും മറ്റുള്ളവരുടെ കുറവുകൾ കാണുന്ന ഒരു വ്യക്തിയാണ് ഏറ്റവും ഹീനൻ. ഒരു മനുഷ്യന്റെ മൂല്യം നിശ്ചയിക്കുന്നത് അയാളുടെ ബുദ്ധിയെ അടിസ്ഥാനമാക്കിയാണ്. ബുദ്ധി എത്രത്തോളം വികസിക്കുന്നുവോ ഒരു മനുഷ്യൻ എന്ന നിലയിൽ അത്രത്തോളം മെച്ചപ്പെട്ടവനാകുന്നു. ബുദ്ധി കുറയും തോറും മനുഷ്യൻ ഒരു മൃഗത്തിന്റെ തലത്തിലേക്ക് തരം താഴ്ത്തപ്പെടുന്നു. ഒരു മുളയുടെ മൂല്യം അതിന്റെ കട്ടിക്കും നീളത്തിനും അനുസരിച്ചാണ്. ഒരു കരിമ്പിന്റെ മൂല്യം നിർണ്ണയിക്കപ്പെടുന്നത് അതിന്റെ നീരിൽ നിന്നാണ്. ഇന്ന് മനുഷ്യന്റെ മൂല്യം ശോഷിച്ചിരിക്കുന്നത് അവൻ ബുദ്ധിയുടെ പ്രാധാന്യത്തെ മനസ്സിലാക്കാത്തത് കൊണ്ടും ബുദ്ധിപരമായ വിവേചനത്തിന്റെ അടിസ്ഥാനത്തിൽ പെരുമാറാത്തത് കൊണ്ടുമാണ്. മനുഷ്യന്റെ രൂപമാണെങ്കിലും ചിന്തിക്കുന്നത് മൃഗത്തിന്റെ തലത്തിലാണ്, അതായത് രണ്ട് കാലുള്ള മൃഗം. മനുഷ്യരൂപം ആർജിച്ചിട്ടുള്ളതിനാൽ മനുഷ്യൻ ബുദ്ധിപൂർവം പെരുമാറണം. ഇത് ത്യാഗത്തിലൂടെയും യോഗത്തിലൂടെയും മാത്രമേ നേടുവാൻ സാധിക്കുകയുള്ളൂ. ത്യാഗം എന്നത് മനുഷ്യ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. ഒരു ദിവസം അവന് ഭൗതിക വസ്തുക്കൾ ഉപേക്ഷിക്കേണ്ടതായി വരികയോ അല്ലെങ്കിൽ അവ അവനെ ഉപേക്ഷിക്കുന്നതോ ആണ് അവന് ത്യാഗമനോഭാവം. ഇല്ലെങ്കിൽ ഈ ലോകം വസ്തുക്കൾ ഉപേക്ഷിക്കുവാൻ അവനെ നിർബന്ധിതനാക്കും. ഇത് ഒഴിവാക്കുവാൻ സാധിക്കുകയില്ല. എന്താണ് പരിത്യജിക്കേണ്ടത് എന്ന് ആയിട്ടുള്ളത്? ബാഹ്യവസ്തുക്കളായ ഭവനങ്ങളോ വാഹനങ്ങളോ ഉപേക്ഷിക്കേണ്ടതുണ്ടോ? ഒരുവന്റെ സമ്പാദ്യത്തെയോ ബന്ധുമിത്രാദികളെയോ ഉപേക്ഷിക്കേണ്ടതുണ്ടോ? ഇല്ല. ഈ വസ്തുക്കളൊക്കെ എളുപ്പത്തിൽ ത്യജിക്കുവാൻ സാധിക്കുന്നവയാണ്. കുറച്ച് ദൃഢനിശ്ചയമുണ്ടെങ്കിൽ ഇവയെല്ലാം പരിത്യജിക്കുവാൻ സാധിക്കും. പക്ഷേ ഇതല്ല യഥാർത്ഥ പരിത്യാഗം. ഇത് ഒരുതരം ഭോഗമോ അല്ലെങ്കിൽ രോഗമോ ആണ്. കാമം, ക്രോധം, ലോഭം എന്നീ മൂന്ന് ദുസ്വഭാവങ്ങളെ ത്യജിക്കുക എന്ന യഥാർത്ഥ ത്യാഗമാണ് ഒരാൾ ചെയ്യേണ്ടത്. കാമം കർമ്മനാശനം, ക്രോധം ജ്ഞാനനാശനം, ലോഭം ഭക്തിനാശനം. കാമം കർമ്മങ്ങളുടെ മൂലഭാഗത്തെ തന്നെ ദുഷിപ്പിക്കുന്നു. ആഗ്രഹങ്ങൾ തെറ്റും ശരിയും തിരിച്ചറിയുവാനുള്ള ഒരുവന്റെ ശക്തിയെ ഇല്ലായ്മ ചെയ്യുന്നു. തന്റെ പ്രവൃത്തികളുടെ ഫലം എന്തായിരിക്കുമെന്ന് അറിയുവാനുള്ള കഴിവ് അവന് നഷ്ടമാകുന്നു. നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് ആ കർമ്മത്തിന് നിങ്ങളുടെ നമസ്കാരം നൽകുക. കർമ്മത്തിന് ഒരു പ്രാർത്ഥന നൽകണം. ഞാൻ എന്തു തന്നെ ചെയ്താലും അത് മറ്റുള്ളവർക്ക് സഹായകമാകട്ടെ, അത് ആർക്കും ഉപദ്രവകരമല്ലാതെയാകട്ടെ, എൻ്റെ കർമ്മത്തെ ഈ വിധത്തിൽ പവിത്രമാക്കട്ടെ. ജയ് സായിരാം. സായിരാം.
ഓം ശ്രീ സായിരാം. അനുഭവം എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യമായിട്ട് ഭഗവാനെ കണ്ട അനുഭവം പറയാം. ഞങ്ങൾ ദുർഗാപൂരായിരുന്നു. 75 73 തൊട്ടേ എൻ്റെ കുട്ടിക്കാലത്ത് 61 സ്വാമി ട്രിവാൻഡ്രത്ത് വന്നപ്പോൾ തൊട്ടേ എൻ്റെ അമ്മയൊക്കെ പോയിട്ട് ഭഗവാന്റെ അനുഗ്രഹം നേടിയതാണ്. എനിക്കന്ന് 10-14 വയസ്സാണ്. അപ്പം ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വിവാഹമൊക്കെ കഴിഞ്ഞൊരു 73 തൊട്ട് ഞങ്ങൾ ശ്രീരാമകൃഷ്ണാശ്രമത്തിൽ വളരെ അടിയുറച്ച വിശ്വാസമുള്ളവരായിരുന്നു. അതിൽ തന്നെയാണ് വളർന്നത്. അപ്പോൾ 73 വന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് സത്യസായി ബാബയിൽ വിശ്വാസമുണ്ട്. അദ്ദേഹം പിന്നെ വൈറ്റ് ഫീൽഡിൽ പോയിട്ട് സ്വാമിയെ കാണുകയും സ്വാമിയുടെ ഫോട്ടോസൊക്കെ നമുക്ക് തന്നെ എടുക്കാൻ സമ്മതിക്കും. ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് വരികയൊക്കെ ചെയ്തായിരുന്നു. അപ്പം നമ്മൾ പിള്ളേർ കുഞ്ഞാണ്, എൻ്റെ മോന് 2 വയസ്സും മോക്ക് 4 വയസ്സേ ഉള്ളൂ. അപ്പം വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു ആ കാലത്ത്, വളരെ വളരെ സ്ട്രിക്റ്റ് ആണ്. സമിതിയിലൊന്നും കുഞ്ഞുങ്ങളെയൊന്നും കൊണ്ടുപോകാനേ പറ്റില്ല. സമിതിയിലും ഭജനയ്ക്കൊന്നും ഒരു കുഞ്ഞു പോലും ഒന്ന് കരയോ അനങ്ങോ ഓടുകയോ ഒന്നും ചെയ്യാൻ പാടില്ല, അത്ര സ്ട്രിക്റ്റ് ആണ്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൻ്റെ മുൻവശത്തുള്ള സ്കൂളിലാണ് ആദ്യമായിട്ടൊരു ഭജന, സത്യസായി ഭജന വന്നത്. പക്ഷെ ഞങ്ങൾ വീട്ടിൽ ഇരുന്നിട്ടും സ്കൂളിൻ്റെ മൈതാനത്തിരുന്നിട്ടും അത് കേട്ടുള്ളൂ, അകത്ത് കയറിയില്ല. കാരണം കുഞ്ഞുങ്ങൾ രണ്ടുപേരും, മോനെ പ്രത്യേകിച്ച് അടക്കിയിരുത്താൻ പറ്റില്ല, അവൻ 2 വയസ്സല്ലേ ഉള്ളൂ, അതുകൊണ്ട് അകത്ത് പോയില്ല. അങ്ങനെ 73 തൊട്ടേ നമ്മൾ അതിലൊക്കെ ആക്റ്റീവ് ആയിരുന്നെങ്കിലും സമിതിയിലൊന്നും പോകാറുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളുടെ സമിതി എന്ന് വെച്ചാൽ ദുർഗാപൂർ എന്ന് വെച്ചാൽ ഇൻഡസ്ട്രിയൽ ടൗൺ ആണ്, ഇൻഡസ്ട്രിയൽ ടൗൺഷിപ്പാണ്. അപ്പോൾ ഒരു കമ്പനി അതിൻ്റെ ഓപ്പോസിറ്റിൽ റോഡിൻ്റെ അപ്പുറത്ത് വശത്ത് വലിയ കോളനി, ഓരോ കമ്പനിക്കും ഓരോരോ colony, steel plant, FCA, FACT, FACT, MAMC, ഒരുപാട് തരം കമ്പനികൾ, ഗവൺമെൻറ്റിൻ്റെയും പ്രൈവറ്റിൻ്റെയും. ഓരോ കമ്പനിക്കും ഓപ്പോസിറ്റിൽ ഇതുള്ളത് ഗ്രാൻഡ് ട്രങ്ക് റോഡിൻ്റെ, അതായത് GT road എന്ന് പറയും, അതായത് കൽക്കട്ട ടു ഡൽഹി വരെയുള്ള ഒരു റോഡുണ്ട്. ആ റോഡിൻ്റെ ഭാഗങ്ങളിലാണ്, രണ്ട് ഭാഗത്തുമായിട്ടാണ് ഈ കമ്പനി ഇത് വരിക. വളരെ കാട്, സാൽക്കാടുകളുള്ള ഒരു സ്ഥലമായിരുന്നു അത്. ഭയങ്കര കാട് പിടിച്ച സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് 10 കിലോമീറ്റർ 10 കിലോമീറ്റർ വെച്ചിട്ടാണ് ഓരോ കമ്പനിയും കോളനിയും വരിക. അതുകൊണ്ട് അവിടെ ഒരു സമിതി എന്നൊരു സിസ്റ്റം ഉണ്ടായിരുന്നില്ല. ഓരോ കോളനിയിലും ആരാണോ കൺവീനർ അവരുടെ വീടാണ് സമിതി. അങ്ങനെയായിരുന്നു അന്നത്തെ സിസ്റ്റം. അല്ലാതെ അപ്പോ ഇത്രയും ദൂരെ നിന്നൊക്കെയാണ് ആൾക്കാർ വരിക. സമിതി വളരെ കുറച്ച് പേരെ ഒന്നും ഉള്ളൂ അന്ന്, സായി ഡിവോട്ടീസ് ആയിട്ടൊക്കെ അവിടെ ഉള്ളൂ. പല കോളനിയിൽ നിന്നൊക്കെ വരാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടും എല്ലാം കൊണ്ടിട്ട്. അങ്ങനെ 75 തൊട്ട് ഞങ്ങൾ വളരെ ആക്റ്റീവായിട്ട് സമിതിയിലൊക്കെ പോയി തുടങ്ങി. ബാലവികാസ് 78-ലാണ് തുടങ്ങിയത്. അതിനെപ്പറ്റിയൊക്കെ അറിഞ്ഞു തുടങ്ങി. ഭഗവാനെ പറ്റി ഭജന ഒരുപാട് ട്രെയിനിങ് ഒക്കെ എടുത്ത് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ ഭഗവാനെ കണ്ടിട്ടില്ല. പക്ഷെ ഭയങ്കര വിശ്വാസത്തോടുകൂടി വളരെ സ്നേഹത്തോടുകൂടി സ്വാമിയുടെ എല്ലാ ഭജനകളിലൊക്കെ അറ്റൻഡ് ചെയ്യും. അങ്ങനെയായിരുന്നു. അങ്ങനെ 81-ലാണ് ഞാൻ ആദ്യമായിട്ട് സ്വാമിയെ കാണാനായിട്ട്. അപ്പൊ നമ്മൾ അന്നത്തെ കാലത്ത് ഇത് ട്രെയിനൊന്നും സൗകര്യമില്ല, പ്ലെയിനിലൊന്നും കയറുന്ന പ്രശ്നമേ ഇല്ല, അത്ര ദൂരെയാണ്. പിന്നെ ഡം ഡം എയർപോർട്ടൊക്കെ, അതിനൊന്നും പോകാൻ പറ്റില്ല. കൽക്കട്ടയിൽ എത്തണമെങ്കിൽ തന്നെ 3 മണിക്കൂർ. കൽക്കട്ടയിലെ ട്രാഫിക് ജാം എന്ന് വെച്ചാൽ പിന്നെ നൊട്ടോറിയസ് ആണ്, കുപ്രസിദ്ധം. അപ്പൊ അതൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ട്രെയിൻ തന്നെയാണ്. ട്രെയിൻ തന്നെ 3 ദിവസം 4 ദിവസം കൊണ്ടാണ് നാട്ടിലെത്തുക. അപ്പം ഞങ്ങൾ അന്ന് നാട്ടിൽ പോണ വഴിക്ക് മദ്രാസിൽ നിന്ന് പിന്നെ ഡബിൾ ഡെക്കർ ട്രെയിനിൽ കയറി ബാംഗ്ലൂർ എത്തി. അപ്പം ഞങ്ങൾ പോകുന്നതിന് വരുന്നതിന് മുമ്പേ തന്നെ ഞാൻ കലണ്ടറിൽ ഡേറ്റ് ഒക്കെ ഇങ്ങനെ ഫിക്സ് ചെയ്ത്, സ്വാമി ഇത്ര ദിവസം അവിടെ, ഇത്ര ദിവസം സ്വാമിയുടെ ദർശനം, ഇത്ര ദിവസം അങ്ങനെയൊക്കെ പ്ലാൻ ഇട്ട് എല്ലാം വരച്ച് കലണ്ടറിൽ ടിക്ക് ചെയ്ത് ഒരു ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് കൽക്കട്ട ഞങ്ങൾ ബാംഗ്ലൂർ വന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ ഞങ്ങൾ പുട്ടപ്പർത്തിക്ക് പോകാനായിട്ട് ടിക്കറ്റ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, പുട്ടപ്പർത്തി പോകേണ്ട ആവശ്യമില്ല, സ്വാമി വൈറ്റ് ഫീൽഡിലുണ്ട്, അവിടെ പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വേഗം അവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ തന്നെ വേഗം ബസ് സ്റ്റാൻഡിൽ ക്രോസ് ചെയ്ത് പോകായിരുന്നു. ഇപ്പോഴത്തെ പോലത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, റോഡ് ക്രോസ് ചെയ്ത് നമുക്ക് ബസ് സ്റ്റാൻഡിൽ പോവാം അന്ന്. അപ്പം അങ്ങനെ ബസ് സ്റ്റാൻഡിൽ പോയി വൈറ്റ് ഫീൽഡ് ബസ്സിൽ കയറി അവിടെ ചെന്ന് ഇറങ്ങി. ആശ്രമം അന്ന് വളരെ ശാന്തമായ ഒരു സ്ഥലമാണ്. ഇപ്പം അവിടെ വലിയ ഇതൊക്കെ വന്നിട്ടേ, എന്താ പറയുക, റോഡൊക്കെ വന്നിട്ട് അതിന് ഇപ്പം ആശ്രമം താഴെയായിപ്പോയി, അങ്ങനെ ഹൈവേ ഇതൊക്കെ വന്നിട്ട്. അപ്പൊ അന്ന് ആശ്രമം വളരെ മനോഹരമായ, വളരെ വിജനവും മനോഹരമായ ഒരു സ്ഥലമായിരുന്നു. വളരെ കുഗ്രാമം, കാടുകോടി എന്നൊരു ഗ്രാമമാണത്. ഞങ്ങൾ അകത്തേക്ക് പ്രവേശിച്ചെന്നും ആൾക്കാരൊക്കെ സന്തോഷത്തോടുകൂടി വന്നിട്ട് ഒരു സ്ത്രീയോട് ഞങ്ങൾ ചോദിച്ചു, സ്വാമിയുടെ ദർശനമൊക്കെ കഴിഞ്ഞു. അവർ ഭയങ്കര ഒരു അവരുടെ സന്തോഷം കൊണ്ടായിരിക്കും അവരൊരു മയമില്ലാതെ പറഞ്ഞു, ആ ദർശനമൊക്കെ കഴിഞ്ഞു, സ്വാമി ഇതാ ഇപ്പോ പിന്നെ അന്ന് May 13-ന് 13, 14-നൊക്കെ സ്വാമി എല്ലാ വർഷവും ബോംബെ പോകും. കാരണം അവിടെ ധർമ്മക്ഷേത്രയുടെ ഉദ്ഘാടനം നടന്ന അതിൻ്റെ വാർഷികമാണ്. അപ്പൊ എല്ലാ വാർഷികത്തിനും സ്വാമി അങ്ങോട്ട് പോകും. അപ്പൊ ഞങ്ങൾ അവിടെ എത്തിയപ്പോ സ്വാമി വാർഷികത്തിന് പോവാനായിട്ട് തയ്യാറാവുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, സ്വാമി ഒരു ദർശനം തരാതെ ഞങ്ങൾ എങ്ങനെ പോകും സ്വാമി എന്ന് പറഞ്ഞതും ഭയങ്കരമായിട്ട് മേഘങ്ങൾ വന്ന് ഇതങ്ങ് ആവൃതമാവും. പിന്നെ സ്കൈ മുഴുവൻ കറുത്ത മേഘങ്ങളുണ്ട് ആവൃതമായി. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞത് അപ്പൊ തന്നെ അനൗൺസ്മെന്റ് വന്നു, ഭഗവാന് ഇതില് ഫ്ലൈറ്റ് 2 മണിക്കൂറേക്ക് താമസിപ്പിച്ചു, അതുകൊണ്ട് പോവില്ല. അപ്പൊ സ്വാമി 2 മണിക്കൂർ കഴിഞ്ഞേ പോവുള്ളൂ. അപ്പൊ നമുക്ക് ഡിവോട്ടീസിനൊക്കെ സ്വാമി പോണ വഴിയിൽ നിൽക്കാം, ആണുങ്ങൾ ഒരു സ്ഥലത്തും പെണ്ണുങ്ങൾ ഒരു സ്ഥലത്തും നിന്നിട്ട് സ്വാമി പോകുമ്പോൾ നമുക്ക് ദർശനം കിട്ടും എന്ന് നമ്മളടുത്ത് കുറച്ച് പേര് പറഞ്ഞു. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ഞാനും മോളും ഇപ്പുറത്തും മോനും ഹസ്ബൻഡും അപ്പുറത്തുമായിട്ട് വഴിയിൽ കാത്തു നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഭഗവാന്റെ കാർ ഇങ്ങനെ പതുക്കെ വളരെ സ്ലോ ആയിട്ട്, കാരണം ഭഗവാന്റെ ഡിവോട്ടീസ് അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുകയല്ലേ, അതുകൊണ്ട് അവർക്ക് കാണാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ ഒച്ച ചെയ്യണ മാതിരി പതുക്കെ വളരെ സ്പീഡ് കുറച്ച് നടക്കുന്ന മാതിരിയാണ് കാറ് വന്നത്. വന്നിട്ട് ഞാൻ നോക്കിയപ്പോ ഞാൻ കാണുന്നത് സത്യസായി ബാബ. എന്നെ ഭയങ്കര കൃഷ്ണഭക്തിയാണ്, എനിക്ക് ഭയങ്കര കൃഷ്ണൻ എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര പ്രേമമാണ്. അപ്പൊ ഞാൻ കാണുന്നത് അവിടെ ശ്രീകൃഷ്ണൻ ഇരിക്കുന്നതായിട്ടാണ്. എത്ര ഭംഗിയുള്ള ദർശനം. അപ്പൊ പെട്ടെന്ന് ആ കൃഷ്ണന്റെ രൂപം മാറി സത്യസായി രൂപം വന്നു. അതും മനോഹരമായ രൂപം. സ്വാമി എന്ന് വളരെ ചെറുപ്പമല്ലേ, അതിസുന്ദരനായ ഒരു രൂപമായിട്ടാണ് എനിക്ക് സ്വാമി അന്ന് കണ്ടത്. ഭയങ്കര മനോഹരനായ ഒരു പുരുഷ രൂപം. അതും കണ്ടിട്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷമായി. സ്വാമി ബോംബെക്ക് പോവാണ്. അപ്പം സ്വാമി അങ്ങനെ എന്നിട്ട് സ്വാമി അങ്ങ് പോയി. സ്വാമി പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു, നിങ്ങൾ വൈറ്റ് ഫീൽഡിൽ അന്ന് താമസിക്കാനൊന്നും സ്ഥലമൊന്നും കിട്ടില്ല. അപ്പം നമ്മൾ പറഞ്ഞു, എന്നാ ശരി നമുക്ക് തിരിച്ച് ബാംഗ്ലൂർക്ക് തന്നെ പോവാം എന്ന് പറഞ്ഞ് ബസ്സിൽ കയറി ബാംഗ്ലൂരിൽ പോയി. അപ്പം ഞങ്ങള് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, നാട്ടിലേക്ക് പോവുമല്ലേ, അപ്പം 2-3-4 പെട്ടികളൊക്കെ ഉണ്ട്. അതെല്ലാം ഞങ്ങൾ ക്ലോക്ക് റൂമിൽ വെച്ചിട്ടാണ് ദർശനത്തിന് വന്നത്. ഒരു ചെറിയ ബാഗ് മാത്രം എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ തിരിച്ചു പോയി റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ക്ലോക്ക് റൂമിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്തു വന്നപ്പോൾ നീ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഈ ഹോട്ടലിലൊക്കെ പോകണം, നമുക്കൊന്ന് റിട്ടയർ റൂമിലൊന്ന് ചോദിച്ചു നോക്കാം എന്ന് പറഞ്ഞ് റിട്ടയർ റൂമിൽ പോയി ചോദിച്ചപ്പോൾ അവര് റെയിൽവേ സ്റ്റേഷനിൽ റിട്ടയറിങ് 2 ദിവസത്തേക്ക് അലോട്ട് ചെയ്യുള്ളൂ കേട്ടോ. നമ്മൾക്ക് അവര് ഒരാഴ്ചയിലധികം ഓരോ ദിവസം നമ്മൾ ചെന്നിട്ട് കീ കൊടുക്കാൻ പോകുമ്പോൾ അവർ പറയും വേണ്ട, ആരും വന്നിട്ടില്ല, നിങ്ങൾ 2 ദിവസം കൂടെ താമസിച്ചോളൂ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ ആ റിട്ടയർ റൂമില് വളരെ നല്ല ക്ലീൻ ആൻഡ് വൃത്തിയുള്ള നല്ലൊരു ഹോട്ടൽ റൂമിനേക്കാളും നല്ല റിട്ടയർ റൂംസ് ആണ്. അവിടെ ഞങ്ങള് ഹോട്ടലിന്റെ പകുതിയുടെ പകുതിയുടെ പകുതി ചാർജും കൊടുത്ത് താമസിച്ച് സുഖമായിട്ട് താമസിച്ചു. അവിടുന്ന് ബാംഗ്ലൂർ മുഴുവൻ കണ്ടു, പിന്നെ മൈസൂർ മുഴുവൻ കണ്ടു, എല്ലായിടവും കണ്ടിട്ട് ഒരുപാട് സന്തോഷമായിട്ട് വന്നു. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് സ്വാമി തിരിച്ചു വന്നു എന്നുള്ള അവരെല്ലാം ബാംഗ്ലൂരിലെ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ സ്വാമിയുടെ എല്ലാ പ്രോഗ്രാംസ് അറിയാം. അപ്പൊ അവര് പറഞ്ഞു സ്വാമി തിരിച്ചു വന്നു എന്ന്. അപ്പൊ ഞങ്ങള് സന്തോഷമായിട്ട് അവിടുന്ന് വൈറ്റ് ഫീൽഡിലേക്ക് പോയി. വൈറ്റ് ഫീൽഡിലേക്ക് പോയി അവിടുന്ന് ട്രെയിനിൽ എന്താണ് ഐലൻഡ് എക്സ്പ്രസ് ആണെന്ന്, ഐലൻഡ് എക്സ്പ്രസ് അവിടെ നിർത്തും, വൈറ്റ് ഫീൽഡ് നിർത്തും. അതുകൊണ്ട് ഞങ്ങൾ ബാഗും ബാഗേജുമായിട്ടൊക്കെ അവിടെ പോയി. താമസിക്കാൻ സ്ഥലമുണ്ടോന്ന് നമുക്കൊന്നും അറിയില്ല, ആദ്യമായിട്ട് പോവല്ലേ. അവിടെ ചെന്നു സ്വാമിയുടെ അതിമനോഹരമായ ദർശനം. ആദ്യത്തെ രാവിലെ പെട്ടെന്നൊരു ദർശനം കിട്ടി. അത് കിട്ടിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തിറങ്ങുമ്പോൾ എവിടെ താമസിക്കും? വൈറ്റ് ഫീൽഡിൽ താമസിക്കാൻ ഒരു സ്ഥലവും ഇല്ല, വെറും പട്ടിക്കാടാണത്. അപ്പൊ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു അവിടെ ക്യാൻറ്റീൻ കുറച്ച് ദൂരെയാണ്, അവിടെ പോയി നോക്കാം എന്ന് പറഞ്ഞ് അവിടെ പോയി നോക്കിയപ്പം പറഞ്ഞു നമുക്ക് താമസിക്കാനൊന്നും പറ്റില്ല, വെറും ഈ എന്താ പറയാ ഓല വെച്ച് മറച്ച് പിന്നെ ചോപ്പടി എന്ന് പറയില്ല അങ്ങനെ, അവിടെ ബാത്റൂം സൗകര്യമില്ല, വെള്ളമില്ല, ഒന്നുമില്ല. അയ്യോ നമ്മൾ അവനെ അവിടെ താമസിക്കും. അവിടെ ഉള്ളവരൊക്കെ എന്താ ചെയ്യാന്ന് വെച്ചാല് ബാംഗ്ലൂര് പോവും. കാറൊക്കെ ഉള്ളവരാണ് എല്ലാവരും, സിറ്റി പീപ്പിൾ അല്ലേ, അവരൊക്കെ നല്ല കാറൊക്കെ ഉള്ളവരാണ്. അവർ രാവിലെ ഭഗവാന്റെ ദർശനം കഴിഞ്ഞ് വീട്ടിൽ പോകും, തിരിച്ച് അതുപോലെ വൈകുന്നേരം ദർശനത്തിന് വരും. സ്വാമി അവിടെ ഉള്ളപ്പോൾ അവരങ്ങനെ ചെയ്യും. അവിടെ താമസിക്കാൻ സൗകര്യമില്ല. പിന്നെ കുറച്ചുള്ളത് കുറച്ച് അവിടെ താമസിക്കുന്ന ആൾക്കാരുടെ വീടുകളിൽ സ്വാമി ഉള്ളപ്പം റൂംസ് അവർ ലെറ്റ് ചെയ്യും, വാടകയ്ക്ക് കൊടുക്കും.
അപ്പൊ ഞങ്ങളിങ്ങനെ വിഷണ്ണരായിട്ട് എന്ത് ചെയ്യും ഈ കുഞ്ഞുങ്ങൾ, കൊച്ചു രണ്ട് പിള്ളേരും, മോൾക്കൊന്ന് 12 വയസ്സും മോന് 10 വയസ്സും, 10 വയസ്സും, ഞാനും, നമ്മളെങ്ങനെ താമസിക്കും, എന്ത് ചെയ്യും, ഭഗവാന്റെ അടുത്ത് 2-3 ദിവസം താമസിക്കണ്ടേ, എന്നിട്ട് തന്നെ നമ്മുടെ ടിക്കറ്റ് എന്നിട്ട് നമുക്ക് നാട്ടിൽ പോകാനുള്ള ടിക്കറ്റും അങ്ങനെയാണ് വെച്ചിരിക്കുന്നത് പ്ലാൻ ഇട്ടിട്ട്. അപ്പൊ അവിടെ താമസിച്ചു. അങ്ങനെ ഞങ്ങൾ വിഷണ്ണരായിട്ട് നിൽക്കുമ്പോ പറഞ്ഞു, സ്വാമി എന്തിനാണോ ഇവിടെയാണ് വിളിച്ചോണ്ട് വന്നത് ഭഗവാനെ, നമ്മളെവിടെ താമസിക്കും സ്വാമി എന്ന് പറഞ്ഞതും സ്വാമിയല്ലേ അറേഞ്ച് ചെയ്യണ്ടേ, നമ്മൾ വരാൻ പറഞ്ഞപ്പോ ഞങ്ങൾക്ക് താമസ സ്ഥലം സ്വാമിയല്ലേ തരേണ്ടത് എന്നൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ സ്വാമിയോട് സംസാരിക്കുകയാണേ. ഉടൻ തന്നെ ഒരു ആൾ ഓടി വന്നു ഞങ്ങളുടെ അടുത്ത്, ഒരു തമിഴ് ഫെലോ, കുറച്ച് പൊക്കത്തിൽ കറുത്ത ഒരു മനുഷ്യൻ, നല്ല ഫ്രണ്ട്ലി ആയിട്ടൊരാൾ ഓടി വന്നിട്ട് പറഞ്ഞു, അമ്മ അമ്മ നിങ്ങൾ മുറി അന്വേഷിച്ചിട്ട് നിൽക്കുവാണോ, വരൂ എൻ്റെ കൂടെ വരൂ, ഞാനൊരു മുറി ഇപ്പൊ ഒഴിഞ്ഞു, അവരിതാ പാക്ക് ചെയ്ത് ഇപ്പൊ പോവും, അങ്ങോട്ട് വന്ന് താമസിച്ചോളൂ, അവിടെ നമുക്ക് താമസിക്കാം, ഒരു മലയാളിയുടെ വീടാണെന്ന് പറഞ്ഞു. അപ്പൊ ശരിയെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ പോയി. അവിടെ ചെന്നപ്പോ എന്താ അറിയോ, മുറി എന്ന് വെച്ചാൽ ആ വീടിന്റെ ഒരു ചായ്പ് പോലെ, അത് തറയൊന്നും ശരിയായിട്ടില്ല അങ്ങനെ ഒരു, പക്ഷെ എവിടെയെങ്കിലും നമുക്ക് സാധനങ്ങൾ വെച്ച് കിടന്ന് ഭക്ഷണം കഴിക്കണം, ഉറങ്ങണം, കുളിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പൊ അത് മതി എന്ന് പറഞ്ഞു. അപ്പൊ അത് മാധവൻ എന്നായിരുന്ന ഒരാളും ലത, അവരുടെ വീടാണത്. അപ്പൊ നമ്മളെ വന്നു കണ്ടു, ഞങ്ങൾ മലയാളികളാണെന്നപ്പോ അവർക്കും ഭയങ്കര സന്തോഷമായി. പരിചയപ്പെട്ടെന്നും എൻ്റെ അപ്പൂപ്പന്റെ അച്ഛൻ്റെ അച്ഛൻ്റെ ഫാമിലിയിലെ വളരെ അടുത്ത ബന്ധുവാണ് അദ്ദേഹം, മാധവൻ നായർ. രണ്ട് മക്കളുമുണ്ട്. അപ്പൊ അവർക്ക് ഭയങ്കര സന്തോഷമായി, ചേച്ചി എത്ര കാലം കഴിഞ്ഞിട്ട് കുടുംബത്തിലെ ഒരാളെ ഇതിനെ കാണാൻ പറ്റി, ഭഗവാനായിട്ട് എത്തിച്ചതാണ്. പിന്നെ വൈറ്റ് ഫീൽഡിൽ പോകുമ്പോഴെല്ലാം നമ്മൾ അവരുടെ വീട്ടില് അവരുടെ റൂം ഞങ്ങൾക്കായിട്ട് മാറ്റി വെച്ചേക്കും, അവിടെയാണ് താമസിക്കുക. അപ്പൊ അങ്ങനെ അവിടെ പോയി താമസിച്ച് സ്വാമിയുടെ നല്ല ദർശനം. സ്വാമി അടുത്ത് വന്നു, ചേട്ടന്റെയും മോന്റെയും അടുത്ത് വന്ന് രണ്ടുപേർക്കും. അപ്പൊ നമുക്കറിയില്ല, പാദ നമസ്കാരം എടുക്കണമെന്നൊന്നും അറിയില്ല. അപ്പൊ അടുത്ത് വന്ന് നിന്നു. മോൻ വേഗം, കൊച്ചാണ് അവൻ, അവൻ വേഗം സ്വാമിയുടെ പാദത്തിലൊക്കെ പിടിച്ച് നമസ്കരിച്ചു. ചേട്ടൻ ഇങ്ങനെ സ്വാമിയെ തന്നെ നോക്കിയിരിക്കുക, എടുക്കാമോ എടുത്തൂടെ എന്നൊക്കെ. അപ്പൊ അടുത്തിരിക്കുന്നവർ സ്വാമി ഇങ്ങനെ മുമ്പിൽ വന്ന് നിൽക്കുന്നതിന്റെ അർത്ഥം പാദ നമസ്കാരം എടുക്കാനാണ്, എടുക്കൂ. പിന്നെ സ്വാമിയുടെ എടുത്തു. അപ്പൊ മോളും ഞാനും കൂടെ ഇപ്പുറത്തെ സ്ത്രീകളുടെ സൈഡില്. അപ്പൊ മോളിങ്ങനെ മുട്ടുകുത്തി നിന്നിട്ടൊരു എഴുത്തു കൊടുത്തു. സ്വാമി അത് വന്ന് വാങ്ങിച്ചു. വളരെ മനോഹരമായ ദർശനം. കാരണം അന്ന് രമേശ് ഹാളൊന്നുമില്ല, രമേശ് ഷെഡൊന്നുമില്ല. അന്ന് ആ വലിയ ആൽമരത്തിന്റെ താഴെ ആൽമരത്തിന്റെ ഷെഡില് സ്വാമിയുടെ കൃഷ്ണന്റെ പ്രതിമയും സ്വാമിയുടെ ചെയറും ഒക്കെ ഇട്ട് വളരെ, എന്താ പറയാ, വളരെ ഒരു ഇന്റിമേറ്റ് ആയിട്ടുള്ള ഒരു വളരെ ഭംഗിയുള്ള. അപ്പൊ അവിടെ നമുക്ക് നേരത്തെ പോയിട്ട് ഇരിക്കുകയോ കിടക്കുകയോ എന്ത് വേണമെങ്കിലും ആവാം. സ്വാമിയുടെ നമുക്ക് സ്ഥലം പിടിച്ചിട്ട് അവിടെ തന്നെ ഇരുന്ന് സ്വാമിയുടെ ദർശനത്തിന് വേണ്ടി വൈകുന്നേരം ഒക്കെ ഇരിക്കുകയൊക്കെ ചെയ്യാം. അപ്പൊ അങ്ങനെ ഞങ്ങളവിടെ സ്വാമിയുടെ രാവിലത്തെ ദർശനം കഴിഞ്ഞു. പോയി ക്യാൻറ്റീനിൽ പോയി ഊണൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് അവരുടെ വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തിട്ട് വൈകുന്നേരത്തെ ദർശനത്തിന് വന്നു. അങ്ങനെ രണ്ട് ദർശനം വളരെ മനോഹരമായിട്ട് എടുത്ത ശേഷം നാട്ടിലേക്ക് വന്ന് നാട്ടിലേക്ക് തിരിച്ചു പോയി. അങ്ങനെ ആണ് എൻ്റെ ആദ്യത്തെ സ്വാമിയുടെ ദർശനം. ആദ്യം അതിൻ്റെ അത്ഭുതം എന്തെന്ന് വെച്ചാൽ അപ്പുറത്ത് നിൽക്കുന്ന ചേട്ടനും കൃഷ്ണഭക്തനാണ്, കൃഷ്ണനായിട്ടാണ് ഭഗവാനെ കണ്ടത് ആദ്യം. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും സ്വാമി ശ്രീകൃഷ്ണനായിട്ടാണ് ആദ്യമായിട്ട് ദർശനം തന്നത്. അതേസമയത്ത് എൻ്റെ അമ്മയ്ക്ക് ശ്രീരാമകൃഷ്ണനായിട്ടാണ് ഭഗവാൻ ആദ്യത്തെ ദർശനം കൊടുത്തത്. ഇങ്ങനെയൊക്കെ ഉള്ള അനുഭവങ്ങളാണ് ഇന്നെനിക്ക് പങ്കുവയ്ക്കാൻ പെട്ടെന്ന് എന്താ ചെയ്യാന്ന് വിചാരിച്ചപ്പോൾ തോന്നിയത്. ജയ സായിരാം. സ്വാമിയുടെ ഇതിട്ടോളൂ.
സായിരാം, നല്ല അനുഭവം. സായിരാം പ്രസന്റ്. സായിരാം.
പ്രേം സായി കണ്ണ സ്വാമിയുടെ പ്രസന്റേഷൻ ഇടാം.
ആ, ഞാനല്ല ഇന്ന്. ഗീതാന്റി, സായിറാം, ഒന്ന് പ്രസന്റേഷൻ ചെയ്യോ?
ചെയ്യുന്നുണ്ട്, ചെയ്യുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
జగత్తునకు కుటుంబమే చాలా ప్రధానమైనటువంటిది.
In this world, it is the family which is most important.
ఈ కుటుంబమే సక్రమమైనటువంటిదిగా ఉండినప్పుడే జగత్తంతా సక్రమంగా నడుస్తుంది.
When this family is proper, the whole world will be proper.
ఐకమత్యం ఏమైనా కూడాను కొంత నశించినా జగత్తే చాలా బాధలకు గురి అవుతుంది.
When the unity is lost, the world will have to suffer.
ఈ యొక్క ఐకమత్యమే జీవితానికి బలము.
Unity is the strength of life.
అన్యోన్యతే ఆదర్శమైనటువంటి జీవితము.
Mutual relationship, understanding is an ideal.
కనుకనే పార్వతీశ్వరుని యొక్క కుటుంబము ఆదర్శవంతమైనటువంటి కుటుంబము.
Therefore, the family of Parvati and Ishvara is an ideal one.
దీనిని ప్రతి కుటుంబకుడు కూడాను అనుసరించి ఆనందాన్ని అందించి జగత్తునకు శాంతిని కలిగించాలి.
Therefore, every family must follow Ishvara family and enjoy the blissful nature and be an ideal to the rest.
ఎలాంటి పరిస్థితులు ఎందుకు కూడా వీరికి భేదాభిప్రాయములు ఎక్కడ కూడా కలగలేదు.
Under any circumstances, there is no scope for any disunity or differences.
ఏకోన్ముఖులై జీవిస్తూ వచ్చారు.
They all lived as one family.
లోకానికి ఆదర్శం అందిస్తూ వచ్చారు.
They were ideals to the world.
అన్యోన్యతను పోషిస్తూ వచ్చారు.
They were together integrated.
ఐకమత్యమే జగత్తునకు మృదానమైనటువంటిదని భావించి ఈ ఐకమత్యాన్ని జగత్తునకు అందిస్తూ వచ్చారు.
They considered that the unity is the fundamental factor necessary for the world, and they demonstrated so.
ఇలాంటి పరిస్థితుల్లో ఈనాటి మానవుడు ఇలాంటి ఈశ్వర కుటుంబాన్ని ఆదర్శంగా తీసుకున్నాడా?
Man today, has he taken this universal family as an ideal one?
దైవం యొక్క కుటుంబీకం యొక్క సంఘాన్ని మనం అన్యోన్యతగా గుర్తించినప్పుడే మన జీవితం కూడాను శాంతి భద్రతకు నొందుతుంది.
When once we understand the intimate relationship and the unity in the divine family, the whole world will be peaceful and secure.
ఈనాడు ఇద్దరు కొడుకులు ఉంటుంటే ఎన్నో సమస్యలు ప్రారంభమవుతున్నాయి.
Today, when there are two sons, there arise number of problems.
ఒకరికొకరికి ఏమాత్రం కూడాను అన్యోన్యత లేదు.
There is no coordination between the two.
భార్య భర్తల యందు అది కూడాను చాలా విరుద్ధంగానే జరుగుతుంటుండాలి.
The husband and wife, they are contradictory in their nature.
వారి సామానులు ఎందుకు కానీ, వారి యొక్క పరిస్థితులు ఎందుకు కానీ, వారి యొక్క సంపత్తి ఎందుకు కానీ ఇలాంటి అన్యోన్యతను సుదీర్ఘంగా నిరూపిస్తూ వచ్చారు.
In their usual family, in all circumstances, in favorable times, they have demonstrated unity.
ఇలాంటి అన్యోన్యతను మనము ఈనాడు పెంచుకోవాలి.
This intimate association we have to develop today.
ఐకమత్యమును మనం సాధించాలి.
We should achieve unity.
అలాంటి సాధించే నిమిత్తమై ఈశ్వర కుటుంబము ఈ విశ్వ కుటుంబానికి ఆదర్శంగా నిరూపిస్తూ వచ్చారు.
The Ishvara family is the most ideal for the entire world.
Sairam Prem Sai ഒന്ന് ഭജന പാടൂലേ?
സായി
ആ, sure sure. Sairam. Sitaram നാമ ഭജോ, സീതാരാം നാമ ഭജോ, മധുര മധുര സായി നാമ ഭജോ, മധുര മധുര സായി നാമ ഭജോ, രാധേ ശ്യാം നാമ ഭജോ, രാധേ ശ്യാം നാമ ഭജോ, മധുര മധുര സായി നാമ ഭജോ, മധുര മധുര സായി നാമ ഭജോ, സീതാരാം നാമ ഭജോ, മധുര മധുര സായി നാമ ഭജോ, രാധേ ശ്യാം നാമ ഭജോ, മധുര മധുര സായി നാമ ഭജോ, മധുര മധുര സായി നാമ ഭജോ, സീതാരാം നാമ ഭജോ. സായിരാം.
സായി ഉപമ. ബ്രഹ്മൻ മാത്രമാണ് സത്, പ്രകൃതി അസത്താണ്.
എല്ലായ്പ്പോഴും ഈ അവബോധം ഉണ്ടായിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായ സാധന. സുദർശനം അഥവാ ഈശ്വര ദർശനത്തിനു വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ സംഭാഷണം മധുരവും മിതവും ആക്കുക. നിങ്ങളുടെ സൽപ്രവർത്തികൾ അർപ്പണം ചെയ്യുക. ഇതാണ് ത്രിവിധ മാർഗം. ഒരു കുട്ടിയെ പോലെ ആവുക. നിങ്ങളുടെ അഹന്തയും ദുരഭിമാനവും ഉപേക്ഷിക്കുക. നിങ്ങൾ ത്രിഗുണങ്ങളുടെ മണ്ഡലത്തിൽ ആയിരിക്കുമ്പോൾ തന്നെ ജഗന്മാതാവിനു വേണ്ടി അന്വേഷിക്കുക. നിങ്ങൾ ത്രിഗുണങ്ങളുടെ ബന്ധത്തിൽ നിന്നും മുക്തരാകുമ്പോൾ ജഗന്മാതാവ് സ്വയം നിങ്ങളുടെ സമീപത്ത് വന്ന് നിങ്ങളെ മടിയിലിരുത്തി ലാളിക്കും. നിങ്ങളുടെ വീക്ഷണം ശുദ്ധമാക്കുക, സംഭാഷണം മധുരമാക്കുക, കർമ്മങ്ങൾ പവിത്രമാക്കുക. അതാണ് മോക്ഷത്തിലേക്കുള്ള മാർഗം. ജയ സായിരാം.
സായിരാം. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവർക്കും സായിരാം. സായിരാം.
സായിരാം സായിരാം.